കേന്ദ്ര സർക്കാരിന്റെ അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി തൃശൂർ കോർപ്പറേഷൻ അർബൻ ട്രാൻസ്പോർട്ട് സെക്ടറിൽ നടപ്പാക്കിയ ആകാശപാത നാളെ നാടിന് സമർപ്പിക്കുമെന്ന് മേയർ എം.കെ.വർഗീസ്. ആകാശപാതയിലെ സൗരോർജ്ജ പാനൽ പ്രവർത്തനോദ്ഘാടനം തൃശൂർ എംപിയും കേന്ദ്ര സഹമന്ത്രിയുമായ സുരേഷ് ഗോപി നിർവഹിക്കും. 11 കോടി രൂപയോളം ചെലവഴിച്ച് പൂർത്തിയാക്കിയ ആകാശപാതയിൽ ആദ്യഘട്ടത്തിൽ 50 ശതമാനവും രണ്ടാം ഘട്ടത്തിൽ 33 ശതമാനവുമാണ് അമൃത് പദ്ധതിയിലൂടെ കേന്ദ്രവിഹിതമായി ലഭിച്ചത്.
നമുക്കറിയാം, 4 വർഷക്കാലമായി അപകടങ്ങളുടെ ഏറ്റവും കൂടുതൽ ഉള്ളൊരു സ്ഥലം ഏതെന്ന് ചോദിച്ചാൽ നമുക്കൊരു സംശയം പറയാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ശക്തൻ തമ്പുരാന്റെ ആ നാല് റോഡുകളിൽ നിന്നും അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഓട്ടം കൊണ്ട് നടക്കുന്ന അപകടം. അപ്പൊ ആ അപകടരഹിതമായ ഒരു ശക്തനെ സ്വപ്നം കണ്ടുകൊണ്ടാണ് നമ്മൾ ഇതുപോലെയുള്ള ഒരു പ്രൊജക്റ്റ് നമ്മളവിടെ നടപ്പിലാക്കാൻ തീരുമാനിച്ചത്. ഏകദേശം 11.5 കോടി രൂപയോളം ഇപ്പോൾ അത് ആ പ്രൊജക്റ്റിന് വേണ്ടി നമ്മളിപ്പോൾ ചെലവഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അത് പൂർത്തീകരിച്ചിരിക്കുകയാണ്. കാരണം അതിനകത്ത് 20-ഓളം സിസിടിവികളുണ്ട്, ഫുള്ളി എയർ കണ്ടീഷനാണ്. ഒപ്പം തന്നെ അതിനകത്ത് സോളാർ പാനൽ സ്ഥാപിച്ചിട്ടുണ്ട്. ഇനി ഒരു 50%, ഇനി രണ്ടാമത് വീണ്ടും കുറച്ചും കൂടി അതിനകത്ത് സോളാർ പാനൽ സ്ഥാപിക്കാൻ, അങ്ങനെ അത് പൂർത്തീകരിച്ചു കൂടി കഴിഞ്ഞാൽ.
ആകാശപാത സമർപ്പണത്തിന് മുന്നോടിയായി വിളിച്ചു ചേർത്ത വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു തൃശൂർ മേയർ.